മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി അളഗപ്പനഗർ പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ജനകീയ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു.
കുന്നത്തുപാടം താഴ്വാരം ജംഗ്ഷനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസി ജോണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജോ ജോൺ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസി വിൻസൺ മുഖ്യപ്രഭാഷണം നടത്തി. സി ഡി എസ് അംഗം സ്വപ്ന ഷാജു, ആശാ വർക്കർമാരായ സുനി വർഗീസ്, ബിന്ദു പത്മനാഭൻ, കൂടാതെ സൗമ്യ ബിജു, ഉഷ ഉണ്ണി, ഷാജി കാട്ടുപറമ്പിൽ, ബൈജു തട്ല, ഹീര എൻസൺ എന്നിവർ പ്രസംഗിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസി ജോണി അളഗപ്പ നഗർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിനെ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളത്തിന്റെ വാർഡ് തലത്തിലുള്ള അവാർഡിന് അർഹരായവരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപനത്തിന്റെ ഓർമ്മയ്ക്കായി താഴ്വാരം ജംഗ്ഷൻ പൂന്തോട്ട ഉദ്യാനം പരിരക്ഷിക്കുവാനും പരിപാലിക്കുവാനും തയ്യാറായി വന്ന താഴ്വാരം യുവജന സഹായ സംഗമം ട്രസ്റ്റിനെ അഭിനന്ദിച്ചു. മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
നമ്മുടെ കേരളം മാർച്ച് മുപ്പത്തൊന്നാം തീയതി മാലിന്യമുക്ത നവകേരളം എന്നൊരാശയത്തിലേക്ക് എത്തുന്നതിനായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏകദേശം രണ്ട് വർഷമായി നിരന്തരമായ ക്ലാസുകളും നിരന്തരമായ പഠനങ്ങളും നമ്മുടെ.